ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു പ്രത്യേക തരം തോരൻ ഉണ്ടാക്കാം. ഇതിന് വേണ്ടത് ഒരു ചെറിയ ട്രേയ്ക്കകത്ത് നമുക്കൊരു ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കുന്നതോ അങ്ങനെയുള്ള ചെറിയൊരു ട്രേ, എന്തിൻ്റെയെങ്കിലും നമുക്ക് ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ട്രേ ആയാലും മതി. അതിലേക്ക് നമ്മൾ കുറച്ച് മണ്ണ് നിറയ്ക്കണം. മണ്ണ് നിറച്ചിട്ട് അതിൽ കുറച്ച് ജീരകം, നമ്മൾ വീട്ടിൽ കറിക്ക് അരയ്ക്കാൻ വെച്ചിരിക്കുന്ന സാധാ ജീരകം മതി. അതിൽ ഉണങ്ങിയ ജീരകം, അതൊരു ശകലം ജീരകം, പിന്നെന്താ കുറച്ച് വൻപയർ, കുറച്ച് വൻപയർ, ഇതെല്ലാം നമ്മളിങ്ങനെ ഈ ട്രേയിലേക്ക് ഇടണം. കുറച്ച് ഉലുവ, എല്ലാം ഈ ലേശം മതി, ഒരു പത്ത് പതിനഞ്ച് മണി വരുന്ന അത്രയും മതി. എല്ലാം ഈ ചെറിയ ട്രേയിലേക്ക് നമ്മൾ നനഞ്ഞ മണ്ണായിരിക്കണം, മണ്ണിലേക്ക് നമ്മളിങ്ങനെ ഇടണം. കുറച്ച് ചെറുപയർ എല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഈ തിരിപ്പച്ചകൾ വളരെ ഗുണനിലവാരമുള്ളതാണ്. നമ്മൾ മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ കഴിക്കുന്നതിനെക്കാട്ടിലും നമുക്ക് നല്ല പ്രയോജനം ചെയ്യും. ലേശം കടുക് ഇങ്ങനെ എല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ മണ്ണിൽ ഇതെടുത്ത് നമ്മളൊരു ചെറിയ സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ നമ്മൾ വീട്ടിനകത്ത് നമ്മുടെ അടുക്കളയ്ക്കകത്ത് തന്നെ മതി. ഇങ്ങനെ വെക്കുക. ഇതിങ്ങനെ മുളച്ച് വരും. ഒരു രണ്ടില പരുവമാകുന്നുടനെ കണ്ടോ, എല്ലാം നമ്മുടെ എല്ലാം മുളച്ചിട്ടുണ്ട്. നോക്കിക്കേ, ഉലുവായ, കടുക്, അങ്ങനെ ചെറുധാന്യങ്ങളെല്ലാം നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. ആ മൂന്നില അഞ്ചിലയൊക്കെ കാണുന്നത് കടുകിൻ്റെ തൈകളാണ്. ഉലുവയും കടുകും വൻപയറും ചെറുപയറും എല്ലാം നന്നായിട്ട് ജീരകം വരെയും മുളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു മണം നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഇതിന് ശേഷം നമ്മളിതൊരു നാലഞ്ച് ഒരു ആറ് ദിവസം ആകുന്നുടനെ ഒരുമാതിരി രണ്ടില തണ്ട് കുറച്ച് നീണ്ട് നല്ലൊരു പരുവം വരുമ്പോൾ നമ്മളിത് നുള്ളിയെടുക്കണം. ഈ ഇലകളെല്ലാം ഒട്ടും വളരെ പോഷകമൂല്യമുള്ളതാണ്. രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാനായിട്ട് ഒരുപാട് നല്ലതാണ് ഈ മൈക്രോ ഗ്രീൻസ് തൈകൾ. ഇത് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രം എടുത്ത് ചെറിയ മണ്ണിൻ്റെ ഇതിലേക്ക് ഇട്ടാൽ മതി. പെട്ടെന്ന് കിളിച്ച് വരികയും ചെയ്യും. ഇതിനായിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു ചെറിയ തോരൻ വെച്ച് പെട്ടെന്ന് പൊതിക്കൊക്കെ വെച്ച് കൊടുത്താൽ ടേസ്റ്റ് കൊണ്ട് അവർ കഴിക്കുകയും ചെയ്യും. ഗുണനിലവാരം വളരെ കൂടുതലായിട്ടുണ്ട് ഈ മൈക്രോ ഗ്രീൻസ് തൈകൾക്ക്. ഇനി ഇത് നമ്മളിങ്ങനെ പറിച്ചെടുത്തിട്ട് നന്നായിട്ട് കഴുകണം. മണ്ണൊക്കെ കളഞ്ഞ് നല്ല വൃത്തിക്ക് കഴുകി പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. എല്ലാ വീട്ടമ്മമാർക്കും വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഞാനിത് പല പ്രാവശ്യം ചെയ്തപ്പോൾ ഓർത്തെന്നാൽ ഒന്ന് വീഡിയോ എടുത്ത് ഇടാം, എല്ലാവർക്കും പ്രയോജനമാകട്ടെ എന്ന്. ഇതിൽ ഇത് പൊടിയായിട്ട് അരിഞ്ഞെടുത്ത് ഇതിലേക്കൊരു ശകലം ഒരു ചെറിയൊരു സവാള ഉള്ളി, ഒരു പച്ചമുളകും ഇതിലിട്ട് അരിഞ്ഞ് അല്പം മഞ്ഞൾപ്പൊടി, നമ്മൾ സാധാ തോരൻ വെക്കുന്ന പോലെ അല്പം മഞ്ഞൾപ്പൊടി, ഒരു ലേശം ഉപ്പുപൊടി ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് തീ ചെറിയ തീയിൽ തന്നെ വെച്ചാൽ മതി. വലിയ തീയൊന്നും വേണ്ട, വലിയ വേവൊന്നുമില്ല. ഒന്ന് ആവി കയറി, ഒറ്റ ഒരു ആവി കയറി ഒന്ന് അടച്ച് തുറന്നെടുക്കുമ്പോഴത്തേക്ക് ഈ സാധനം വെന്തിരിക്കും. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ കഴിച്ച് നോക്കിയതാണ്. ഉലുവയുടെയും ജീരകത്തിൻ്റെയും കടുകിൻ്റെയും ഒക്കെ ആ ഒരു മണവും ഗുണവും നമുക്ക് ഒരുപാട് കിട്ടും. നല്ല തോരനാണ്. കുട്ടികൾക്ക് കഴി തോരനൊക്കെ സാധാരണ ബീൻസൊക്കെ അരിഞ്ഞ് തോരൻ വെക്കുമ്പം കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് കുറച്ച് തോരൻ വെച്ച് കൊടുത്താൽ നല്ലതായിരിക്കും. ഒരു പച്ചില തോരന് പകരം ആകുകയും ചെയ്യും. വളരെ നല്ലതാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം. Thank you.